അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത് മുസ്ലിമീങ്ങളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന കിതാബിലെ, അതായത് ഏഴാം ക്ലാസ്സിൻ്റെ മുസ്ലിമീങ്ങളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന കിതാബിലെ പതിനഞ്ചാമത്തെ പാഠഭാഗമാണ്. ഈ പാഠമാണ് ഈ കിതാബിലെ അവസാനത്തെ പാഠഭാഗം. ബാക്കി പാഠഭാഗങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു, പഠിച്ചു മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പാഠത്തിലേക്ക് പോകാം. പാഠം പതിനഞ്ച്, ഇന്ത്യയിൽ ഇസ്ലാം ദേശീയ നേതാക്കളുടെ ദൃഷ്ടിയിൽ. ഇസ്ലാമിക ആരാധനകൾ മനുഷ്യജീവിതത്തിൽ കൃത്യനിഷ്ഠയും സമത്വവും നിലനിർത്താൻ ഉപകരിക്കും. അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ഭയപ്പെടാൻ ഇസ്ലാം മതം അനുവദിക്കുന്നില്ല. അസാധ്യമെന്ന് കരുതപ്പെട്ടിരുന്ന പലതിനെയും കീഴടക്കിയ ചരിത്രമാണ് മുസ്ലിങ്ങളുടേത്. അതിനാൽ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് അവർ ഇസ്ലാമിക അധ്യാപനങ്ങൾ മുറുകെ പിടിക്കുന്ന പക്ഷം ആരെയെങ്കിലും ഭയപ്പെടുകയോ ഭീരുക്കളാവുകയോ ചെയ്യേണ്ടി വരില്ല. ഇസ്ലാമിൻ്റെ വിജയങ്ങൾ വാളുകൊണ്ടല്ല കൈവന്നത് എന്ന് അവസാനമാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. മഹാത്മാജി. മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ് ഇപ്പോൾ കേട്ടത്. അടുത്തത്, ഇസ്ലാമിൻ്റെ രംഗപ്രവേശം ഇന്ത്യാ ചരിത്രത്തിൽ പ്രാധാന്യമർഹിക്കുന്നു. ഇന്ത്യൻ സമൂഹത്തിൽ നിലനിന്നിരുന്ന അസ്പൃശ്യതയും ജാതി വ്യവസ്ഥയും ഇല്ലാതാക്കാൻ അത് സഹായിച്ചു. ഇസ്ലാമിൻ്റെ സാഹോദര്യവും സമത്വ വീക്ഷണവും ഹിന്ദുക്കളുടെ ഹൃദയത്തെ അത്യധികം ആകർഷിച്ചു. വിശിഷ്യ ജാതി സ്പർദ്ധ നിലനിന്നിരുന്നവരിൽ അത് വളരെയധികം പരിവർത്തനം സൃഷ്ടിച്ചു. ജവഹർലാൽ നെഹ്റുവിൻ്റെ വരികളാണിത്. ഇന്ത്യ ഇരുളടഞ്ഞപ്പോൾ ഒരു കൈത്തരിയുമായി ഇസ്ലാം ഇവിടെ വന്നു. അന്ധകാരത്തിൽ നിന്നും ഇന്ത്യക്കാരെയും അവരുടെ വിശ്വാസത്തെയും അവർ രക്ഷിച്ചു. രാഷ്ട്രീയത്തെക്കാൾ ഉപരി ചിന്താമണ്ഡലത്തിൽ മുന്നേറാൻ മുസ്ലിങ്ങൾ ഭാരതീയർക്ക് മാർഗനിർദ്ദേശം നൽകി. ഹിന്ദുമതത്തിൽ ഇസ്ലാമിൻ്റെ സ്വാധീനം വലുതാണ്. ഹിന്ദുക്കളിൽ ഏകദൈവാരാധനയുടെ രൂപം ഇസ്ലാം മുഖേനയാണുണ്ടായത്. Sardar K M Panikkar. Sardar K M പണിക്കറുടെ വാക്കുകളാണിത്. സ്വാതന്ത്ര്യത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശ്യം ലോകത്തിന് പരി പരിചയപ്പെടുത്തിയതുമൂലം മനുഷ്യവർഗത്തോട് ഇസ്ലാം ഏറ്റവും വലിയ നന്മ ചെയ്തിരിക്കുന്നു. ഇസ്ലാമിൻ്റെ പ്രവാചകൻ ഈ ആശയം അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഒരു പ്രത്യയശാസ്ത്രവും ഇത് പരിചയപ്പെടുത്തിയിട്ടില്ല. പ്രവാചകൻ കാണിച്ചു തന്ന സംസ്കാരത്തിൻ്റെയും നാഗരികതയുടെയും മാർഗം അഭികാമ്യമാണ്. എം എൻ റോയ് അദ്ദേഹത്തിൻ്റെ വാക്കുകളാണിത്. പാഠഭാഗം മനസ്സിലായോ? നാല് പ്രമുഖ വ്യക്തികൾ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ വായിച്ച് മനസ്സിലാക്കിയത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കിയാലോ? വിവരിക്കുക. ഒന്ന്, Mahatma Gandhi, Jawaharlal Nehru, Sardar K M Panikkar, M N Roy എന്നിവരുടെ ഇസ്ലാമിനെ കുറിച്ചുള്ള അഭിപ്രായമെന്ത്?
ആദ്യം മഹാത്മാഗാന്ധിയുടെ അഭിപ്രായം നമുക്ക് നോക്കാം. ഇസ്ലാമിക ആരാധനകൾ മനുഷ്യ ജീവിതത്തിൽ കൃത്യനിഷ്ഠയും സമത്വവും നിലനിർത്താൻ ഉപകരിക്കും. അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ഭയപ്പെടാൻ ഇസ്ലാം മതം അനുവദിക്കുന്നില്ല. അസാധ്യമെന്ന് കരുതപ്പെട്ടിരുന്ന പലതിനെയും കീഴടക്കിയ ചരിത്രമാണ് മുസ്ലിങ്ങളുടേത്. അതിനാൽ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് അവർ ഇസ്ലാമിക അധ്യാപനങ്ങൾ മുറുകെ പിടിക്കുന്ന പക്ഷം ആരെയെങ്കിലും ഭയപ്പെടുകയോ ഭീരുക്കളാവുകയോ ചെയ്യേണ്ടി വരില്ല. ഇസ്ലാമിൻ്റെ വിജയങ്ങൾ വാളുകൊണ്ടല്ല കൈവന്നത് എന്ന് അവസാനമാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. ഇത്രയും കാര്യങ്ങളാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്. അടുത്തതായി ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകളാണ്. ഇസ്ലാമിൻ്റെ രംഗപ്രവേശം ഇന്ത്യ ചരിത്രത്തിൽ പ്രാധാന്യമർഹിക്കുന്നു. ഇന്ത്യൻ സമൂഹത്തിൽ നിലനിന്നിരുന്ന അസ്പൃശ്യതയും ജാതി വ്യവസ്ഥയും ഇല്ലാതാക്കാൻ അത് സഹായിച്ചു. ഇസ്ലാമിൻ്റെ സാഹോദര്യവും സമത്വ വീക്ഷണവും ഹിന്ദുക്കളുടെ ഹൃദയത്തെ അത്യധികം ആകർഷിച്ചു. വിശിഷ്യ ജാതി സ്പർദ്ധ നിലനിന്നിരുന്നവരിൽ അത് വളരെയധികം പരിവർത്തനം സൃഷ്ടിച്ചു. ഈ കാര്യമാണ് ജവഹർലാൽ നെഹ്റു പറഞ്ഞത്. അടുത്തതായി സർദാർ കെ എം പണിക്കരുടെ വാക്കുകളാണ്. ഇന്ത്യ ഇരുളടഞ്ഞപ്പോൾ ഒരു കൈത്തരിയുമായി ഇസ്ലാം ഇവിടെ വന്നു. അന്ധകാരത്തിൽ നിന്നും ഇന്ത്യക്കാരെയും അവരുടെ വിശ്വാസത്തെയും അവർ രക്ഷിച്ചു. രാഷ്ട്രീയത്തെക്കാൾ ഉപരി ചിന്താമണ്ഡലത്തിൽ മുന്നേറാൻ മുസ്ലിങ്ങൾ ഭാരതീയർക്ക് മാർഗനിർദ്ദേശം നൽകി. ഹിന്ദുമതത്തിൽ ഇസ്ലാമിൻ്റെ സ്വാധീനം വലുതാണ്. ഹിന്ദുക്കളിൽ ഏകദൈവാരാധനയുടെ രൂപം ഇസ്ലാം മുഖേനയാണ് ഉണ്ടായത് എന്നാണ് സർദാർ കെ എം പണിക്കർ പറഞ്ഞത്. ഇനി അടുത്തതായി എം എൻ റോയിയുടെ വാക്കുകളാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശം ലോകത്തിന് പരിചയപ്പെടുത്തിയത് മൂലം മനുഷ്യവർഗത്തോട് ഇസ്ലാം ഏറ്റവും വലിയ നന്മ ചെയ്തിരിക്കുന്നു. ഇസ്ലാമിൻ്റെ പ്രവാചകൻ ഈ ആശയം അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഒരു പ്രത്യയ ശാസ്ത്രവും ഇത് പരിചയപ്പെടുത്തിയിട്ടില്ല. പ്രവാചകൻ കാണിച്ചു തന്ന സംസ്കാരത്തിൻ്റെയും നാഗരികതയുടെയും മാർഗം അഭികാമ്യമാണ് എന്നാണ് എം എൻ റോയ് പറഞ്ഞത്. ഈ നാല് പ്രമുഖ വ്യക്തികളുടെയും വാക്കുകൾ മനസ്സിലായല്ലോ? ചോദ്യോത്തരങ്ങൾ എഴുതിയെടുക്കാൻ കഴിയുമല്ലോ? അപ്പോൾ ഇതോടുകൂടി നമ്മുടെ കിതാബ് അവസാനിക്കുകയാണ്. ബാക്കിയുള്ള പാഠഭാഗങ്ങളും കൂടി നന്നായി മനസ്സിലാക്കി വായിച്ച് പഠിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.